Mohun Bagan super ജയന്റ്സിന്റെ ഇരുപത്തഞ്ച് വയസ്സുകാരനായിട്ടുള്ള പ്രതിരോധ നിര താരം എന്ന് വിളിക്കാൻ കഴിയുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും ഒരുപോലെ കളിച്ചുകൊണ്ടിരിക്കുന്ന ദീപക് ടാങ്ക്രിയെ സ്വന്തമാക്കാൻ I S L ക്ലബ്ബുകൾ മൂന്നെണ്ണം ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സും ഉണ്ടെന്ന തരത്തിലാണ് ചില കരക്കമ്പികളൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് മൂന്ന് താരങ്ങൾ മോഹൻ ബഗാനിൽ നിന്നും ദീപക് ടാങ്ക്രിയെ പൊക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഡേ, അതിനകത്തൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ജീക്സൺ സിംഗ് തനോയത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്തിട്ട് ആളിനെ ദീപക് ടാങ്ക്രി എടുക്കുവാണെങ്കിൽ ഞാൻ എന്തുവാടെ അതിനൊക്കെ പറയേണ്ടത്? അതോട്ടിരുന്നോട്ടെ. ദീപക് ടാങ്ക്രിയെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് മോഹൻ ബഗാന്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. മോഹൻ ബഗാന്റെ അണ്ടർ എയ്റ്റീൻ അക്കാദമിയിൽ കൂടി കളിച്ച് വളർന്നു വന്ന താരം പിന്നീട് ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമാവുന്നു. അവിടെ നിന്ന് ആള് ചെന്നൈയിൻ എഫ് സിയിലേക്ക് പോകുന്നു. Chennaiyin F C Indian Arrows ഈ ഒരു ട്രാൻസ്ഫർ സാഗ ഇങ്ങനെ ഇങ്ങനെ പോയ ശേഷം അദ്ദേഹം തന്നെ വളർത്തിവിട്ട മോഹൻ ബഗാനിലേക്ക് തന്നെ തിരികെ വരികയായിരുന്നു. ഇപ്പം മോഹൻ ബഗാനിൽ നിന്നും ആള് പുതിയൊരു ക്ലബിലേക്ക് പോകും എന്നാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. മൂന്ന് I S L ക്ലബ്ബുകൾ ദീപക് ടാങ്കരി എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള സെന്റർ ബാക്ക് പൊസിഷനിലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലും കളിക്കുന്ന താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആളിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഏകദേശം ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. ഇന്ത്യൻ പ്ലേയേഴ്സ് എല്ലാം ഓവർ പ്രൈസ്ഡ് തന്നെ. ഇതിന്റെ എല്ലാം കുറെ കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കും.